ഒരുപാട് പേര് ചോദിച്ചു, ഉസ്താദെ നമ്മൾ ളുഹ്ർ, അസർ, മഗ്രിബ്, ഇശ, സുബഹി അല്ലേ, ഈ 5 വക്കത്ത് നിസ്കാരം നിസ്കരിക്കുന്നവരാണ്. പലപ്പോഴും ഈ 5 വക്കത്ത് നിസ്കാരം നിസ്കരിക്കുമ്പോൾ ബാങ്ക് കേൾക്കാറില്ല. ബാങ്ക് കേട്ടാൽ മാത്രമാണോ നിസ്കരിക്കേണ്ടത്? ബാങ്ക് കേൾക്കാത്തവർക്ക് നിസ്കരിക്കാൻ പാടുണ്ടോ? ഒരാൾ ചോദിച്ച സംശയമാണ്. എന്താ അതിൻ്റെ ഉത്തരം കേൾക്കണോ? വീഡിയോയിലുണ്ട്. ഓരോ നിസ്കാരത്തിനും ചില സമയങ്ങളുണ്ട്. തോന്നും പോലെയല്ല നിസ്കരിക്കേണ്ടത്. നിസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നതെപ്പോഴാണ്, അവസാനിക്കുന്നതെപ്പോഴാണ്, ഖളാ ആകുന്നതെപ്പോഴാണ്, വിശദമായി ഇന്നത്തെ ക്ലാസ്സിൽ നമുക്കൊന്ന് കേൾക്കാം. ഒരാൾ നമസ്കാരത്തിന് ശേഷം ഒരു ചെറിയ അമൽ ചെയ്താൽ അവൻ്റെ പാപങ്ങൾ അള്ളാഹു എല്ലാം പുറത്തു കൊടുക്കും. അതുപോലെ തന്നെ അള്ളാഹു തആല അവനിക്ക് മഖ്ബൂലും മബ്റൂറുമായ ഒരു ഹജ്ജ് ചെയ്ത പ്രതിഫലം കൊടുക്കുമെന്നും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. ചെറിയൊരു കാര്യമാണ്, നിസ്കാരത്തിന് ശേഷം മുടങ്ങാതെ നമ്മളിത് ചെയ്താൽ വലിയ നേട്ടമാണ്. ഏതാണ് ആ കാര്യം? ഇൻഷാ അല്ലാഹ് കേട്ടോ. എല്ലാ നിസ്കാരത്തിലും നമ്മൾ മറന്നു പോവാതെ 7 കാര്യങ്ങൾ അള്ളാഹിനോട് ചോദിക്കണം. ഏതൊക്കെയാണ് ആ 7 കാര്യങ്ങൾ? അതിൻ്റെ അർത്ഥം എന്താണ്? ഇതാ കേട്ടോളി അവസാനം വരെ. ഇതെല്ലാവർക്കും ഈ വീഡിയോ എത്തിച്ചു കൊടുക്കുക. അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ അഹ്ലുകാരിൽ ഉൾപ്പെടുത്തട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ബിസ്മില്ലാ വൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. സ്നേഹ ബഹുമാനം നിറഞ്ഞ സത്യവിശ്വാസികളെ, അള്ളാഹു നമ്മളെല്ലാവരെയും ഖൈറിൻ്റെ സലാമത്തിൻ്റെ അഹലുകാരിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നിരവധി ആളുകൾ നമ്മളോട് ദുആ വസിയ്യത്ത് പറയാറുണ്ട്. ഒരുപാട് ആളുകൾ നമ്മുടെ കമൻറ്റിലൂടെയൊക്കെ ഒരുപാട് വിഷമങ്ങളും സങ്കടങ്ങളൊക്കെ പറഞ്ഞവരാണ്. അള്ളാഹു എല്ലാവരുടെയും എല്ലാ പ്രയാസ പ്രതിസന്ധികളും മാറ്റിക്കൊടുക്കട്ടെ. നമ്മുടെയും അവരുടെയും എല്ലാ പ്രശ്നങ്ങളും മാറ്റി നല്ലൊരു സന്തോഷമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹു നൽകുമാറാവട്ടെ ഇൻഷാ അള്ളാഹ്. ഇന്നത്തെ നമ്മുടെ മജ്‌ലിസ് തുടങ്ങുന്നതിന് മുമ്പ് നമുക്കെല്ലാവർക്കും ഒരു പ്രാവശ്യം പറഞ്ഞാൽ തന്നെ ഒരുപാട് നേട്ടങ്ങൾ കിട്ടുന്ന, മാത്രമല്ല നമ്മളിത് പറയുന്തോറും നമ്മുടെ മീസാൻ എന്ന തുലാസ് ഭാരം കൊണ്ട് തൂങ്ങുന്ന, അള്ളാഹുവിന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുള്ള ഒരു വാക്കുണ്ട്. നമുക്കെല്ലാവർക്കും അത് ഒരു പ്രാവശ്യം പറഞ്ഞിട്ട് ഇൻഷാ അള്ളാഹ് അതിൻ്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ബാക്കി കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കുകയാണ്. എല്ലാവരും ഒന്നിച്ച് പറഞ്ഞു, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അലീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്. അള്ളാഹു സുബ്ഹാനഹു തആല ഈ ദിക്റിൻ്റെ ബർക്കത്ത് കൊണ്ട് ഈ ദിക്ർ പറഞ്ഞ എന്തെല്ലാം നേട്ടങ്ങളും പ്രതിഫലങ്ങളുമുണ്ടോ അത് മുഴുവനും അള്ളാഹു നമുക്ക് നൽകുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഒരുപാട് ആളുകൾ നമ്മുടെ വീഡിയോകൾക്ക് താഴെയും അതല്ലാതെ നേരിട്ട് കണ്ടും ഫോണിലുമൊക്കെ ചോദിക്കുന്ന പല സംശയങ്ങളുണ്ട്. പ്രത്യേകിച്ച് നിസ്കാരവുമായി ബന്ധപ്പെട്ട് പല സംശയങ്ങളും ചോദിക്കാറുണ്ട്. നിസ്കാരവുമായി ബന്ധപ്പെട്ട് നിസ്കാരത്തിൻ്റെ സമയം, niskaram qala ആകുന്നതുമായി ബന്ധപ്പെട്ട പല സംശയങ്ങളും. നമ്മൾ നിസ്കരിക്കുന്ന നിസ്കാരത്തിന് ഫർളുണ്ട്, ഷർത്തുണ്ട്, സുന്നത്തുണ്ട്, കറാഹത്തുണ്ട്. ഷർത്തെന്ന് പറഞ്ഞാൽ എന്താ? ഇത് ഉണ്ടെങ്കിലേ നിസ്കാരം ശരിയാകൂ, എന്നാൽ ഇത് നിസ്കാരത്തിൽ പെട്ട കാര്യവുമല്ല. അതാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ എന്ന് പറഞ്ഞാൽ. ഒന്ന്, അശുദ്ധിയിൽ നിന്ന് ശുദ്ധിയാവുക. രണ്ട്, നജസിൽ നിന്ന് ശുദ്ധിയാവുക.
3 സമയമായെന്നറിയുക. 4 ഔറത്ത് മറക്കുക. 5 കിബിലക്ക് മുന്നിടുക. ഇത് നമ്മൾ മദ്രസയിൽ പഠിച്ചതാണ് അല്ലേ? ആണ്. ഇതിൽ മൂന്നാമതായി നമ്മൾ പഠിച്ച ഒരു കാര്യമാണ് സമയമായെന്നറിയുക. അതായത് സമയമായി എന്ന് ഉറപ്പോ ഭാവനയോ ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ നിസ്കരിക്കാൻ പാടുള്ളൂ. വെറുതെ അങ്ങോട്ട് നിസ്കരിക്കാൻ പാടില്ല. ഒരാളിപ്പോൾ നിസ്കരിച്ചു, ളുഹ്ർ നിസ്കാരം 4 റക്അത്ത് നിസ്കരിച്ചു. നിസ്കാരത്തിന് ശേഷമാണ് അയാൾക്ക് മനസ്സിലായി, അല്ലെങ്കിൽ അയാൾ കേൾക്കുന്നു ളുഹ്ർ ബാങ്ക് വിളിക്കുന്നേ ഉള്ളൂ എങ്കിൽ അയാൾ ളുഹ്ർ നിസ്കാരം മടക്കി നിസ്കരിക്കണമെന്നാണ്. അയാൾ നിസ്കാരം ശരിയായിട്ടില്ല, കാരണം സമയമായതിനു ശേഷമേ അയാൾ നിസ്കരിക്കാവൂ. അപ്പോൾ ഇങ്ങനെ നമ്മൾ നിസ്കാരത്തിൽ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു വിഭാഗം കാര്യങ്ങളാണ് നിസ്കാരത്തിൻ്റെ ഷർത്തുകൾ. അതിൽ പ്രധാനപ്പെട്ടതാണ് സമയം, സമയമായെന്നറിയുക. പിന്നെ നിസ്കാരത്തിന് ഖളാ ആകുന്ന സമയമുണ്ട്, അദാ ആകുന്ന സമയമുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഒരു ദിവസം ഒരു സ്വഹാബി വന്ന് ചോദിച്ചു, നബിയെ, നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായ നിസ്കാരം ഏതാ? അപ്പോൾ അള്ളാഹുവിൻ്റെ ഹബീബ് പറഞ്ഞത് നിസ്കാരം അതിൻ്റെ ആദ്യ സമയത്ത് തന്നെ നിസ്കരിക്കണം. ളുഹ്ർ ബാങ്ക് വിളിച്ചാൽ ആ ബാങ്ക് വിളിച്ച ഉടൻ തന്നെ നിസ്കരിക്കുക, അതാണ് ആദ്യ സമയം. അസർ ബാങ്ക് വിളിച്ചാൽ ആ ബാങ്കിന് ഉടൻ തന്നെ നിസ്കരിക്കുക. മഗ്‌രിബ് ആണെങ്കിൽ അതിൻ്റെ ഉടൻ, ഇശ ആണെങ്കിലും സുബഹി ആണെങ്കിലും ബാങ്ക് വിളിച്ച് 15 മിനിറ്റിൻ്റെ ഉള്ളിൽ അല്ലെങ്കിൽ ഒരു 10 മിനിറ്റ് 5 മിനിറ്റിൻ്റെ ഉള്ളിൽ തന്നെ നിസ്കാരം നിർവഹിക്കുക. അതാണ് ഏറ്റവും നല്ല നിസ്കാരം. ബാങ്ക് വിളി അല്ലെങ്കിൽ സമയം ആയാൽ, ബാങ്ക് വിളി കേട്ടോ അല്ലെങ്കിൽ സമയമായതിനോ ശേഷം നിസ്കരിക്കുന്ന നിസ്കാരവുമാണ് നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായതെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്. ചില ആളുകൾ ചോദിക്കുന്നൊരു സംശയമാണ്, ഉസ്താദെ, ബാങ്ക് വിളി കേട്ടാൽ മാത്രമാണോ നിസ്കരിക്കാൻ പറ്റൂ? അപ്പോൾ പള്ളിയിൽ നിന്നും ബാങ്ക് കേട്ടാൽ മാത്രമാണോ ളുഹർ നിസ്കരിക്കേണ്ടത്? അസറിൻ്റെ ബാങ്ക് പള്ളിയിൽ നിന്നും കേട്ടാൽ മാത്രമേ നിസ്കരിക്കേണ്ടതുള്ളൂ എന്ന് ചോദിച്ചവരുണ്ട്. അല്ല, ബാങ്ക് വിളിക്കണം എന്നൊന്നുമില്ല. സമയമായാൽ നമുക്ക് നിസ്കാരം നിർബന്ധമായി. സമയമായാൽ മതി. ബാങ്ക് 12:30-ക്ക് ബാങ്ക് വിളിക്കണം, ളുഹർ ബാങ്ക് വിളിക്കണം എന്നൊന്നുമില്ല. ചിലപ്പോൾ മൊല്ലാക്ക ഉറങ്ങിപ്പോവാം, അല്ലെങ്കിൽ ചിലപ്പോൾ മെയ്ക്ക് കേടാവാം, ചിലപ്പോൾ ബാങ്ക് വിളിക്കാൻ ആരും ഉണ്ടാവില്ല. എന്നാലും 12:30 ആകുമ്പോൾ ളുഹറിൻ്റെ സമയമായി, അത് ബാങ്ക് വിളിച്ചാലും ഇല്ലെങ്കിലും. അപ്പോൾ 12:30-ക്ക് ശേഷം എന്താണ് ളുഹർ നിസ്കാരം നമ്മൾ നിർവഹിക്കാനുള്ള സമയം തുടങ്ങുകയാണ്. ഇതൊരു ഉദാഹരണം പറഞ്ഞതാണ് കേട്ടോ. പിന്നെ സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ബാങ്ക് കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. ഇക്കാമത്ത് മാത്രം ചെറിയൊരു ശബ്ദത്തിൽ കൊടുത്തിട്ട് അവർക്ക് നിസ്കരിക്കൽ പ്രത്യേകം നല്ലതാണ്. ഇനി ഇൻഷാ അള്ളാ നമ്മൾ പറയാൻ പോകുന്നത് ഓരോ നമസ്കാരം അല്ലേ, നമ്മൾ ളുഹർ, അസർ, മഗ്‌രിബ്, ഇശ, ഈ 5 വക്കത്ത് നമസ്കാരത്തിനും സമയമുണ്ട്. അതേതാണ് ആ സമയമെന്ന് നമ്മൾ ഇൻഷാ അള്ളാ പഠിക്കാൻ പോവുകയാണ്. ളുഹറിൻ്റെ സമയം, ളുഹർ നമസ്കാരം തുടങ്ങുന്ന സമയം സൂര്യൻ മധ്യത്തിൽ നിന്നും തെറ്റിയത് മുതൽ ഒരു കുന്തത്തിൻ്റെ നിഴൽ അതിനോളം ആകുന്നത് വരെ. ഇതാണ് നമ്മൾ മദ്രസയിൽ പഠിച്ചിട്ടുള്ളത്. അതായത് പണ്ട് ക്ലോക്കോ വാച്ചോ ഒന്നും ഇല്ലാതിരുന്ന സമയം, അന്ന് കിബില നിർണയവും അതുപോലെ തന്നെ നിസ്കാര സമയമൊക്കെ നിർണയിച്ചിരുന്നത് പല ഉപകരണങ്ങൾ കൊണ്ടാണ്.
അത്തരത്തിൽ പണ്ടുള്ള പഴമക്കാർ ഈ ളുഹ്ർ നമസ്കാരത്തിൻ്റെ സമയം അവർ കണക്കാക്കിയിരുന്നത് ഒരു വടി, ഒരു കുന്തം കുത്തിവെച്ചാൽ അതിൻ്റെ നിഴൽ അതിനോളം ആകുന്നതുവരെയാണ് ളുഹ്ർ നമസ്കാരത്തിൻ്റെ ടൈം ഉള്ളത്. ഏത് മുതൽ? സൂര്യൻ മധ്യത്തിൽ നിന്നും, സൂര്യൻ നടുക്ക് നിന്നും തെറ്റിയത് മുതൽ ഒരു വസ്തുവിൻ്റെ നിഴൽ അതിനോളം ആകുന്നത് വരെയാണ് ളുഹ്ർ നമസ്കാരത്തിൻ്റെ സമയം. ഇന്നിപ്പോൾ നമ്മളൊരു വടി കുത്തിയിട്ട് അതിൻ്റെ നിഴൽ അതിനോളം ആകുന്നത് വരെ നോക്കിയിരിക്കേണ്ട കാര്യമൊന്നുമില്ല. മറിച്ച് നമുക്കിപ്പോൾ മനസ്സിലാകും, ഇപ്പോൾ നമുക്ക് ആധുനികമായ ഡിജിറ്റൽ സംവിധാനങ്ങളുണ്ട്, ക്ലോക്ക് ഉണ്ട്, വാച്ച് ഉണ്ട്, ആ സംവിധാനങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് ഉപയോഗപ്പെടുത്തിയിട്ട്, അതായത് ഇന്ന് ളുഹ്ർ ബാങ്കിൻ്റെ സമയം മുതൽ അസർ ബാങ്കിൻ്റെ തൊട്ട് മുമ്പ് വരെ നമുക്ക് ളുഹ്ർ നമസ്കാരത്തിൻ്റെ ടൈം ഉണ്ട്. ഇനി അസർ ബാങ്ക് വിളിച്ചാൽ പിന്നെ ളുഹ്ർ നിസ്കാരത്തിൻ്റെ സമയം കഴിഞ്ഞു, പിന്നെ ഖളാ ആയിട്ടായിരിക്കും പിന്നെ നിസ്കരിക്കേണ്ടത്. ഇനി അസർ നമസ്കാരത്തിൻ്റെ സമയം പറയാം. അസർ നമസ്കാരത്തിൻ്റെ ടൈം ഉള്ളത് ളുഹ്ർ നമസ്കാരത്തിൻ്റെ സമയം അവസാനിക്കുന്നത് മുതൽ സൂര്യൻ പൂർണ്ണമായും അസ്തമിക്കുന്നത് വരെ. അതായത് ഇന്നത്തെ കാലത്ത് നമ്മൾ അങ്ങനെ ഇങ്ങനെ പറയേണ്ട കാര്യമില്ല. അതായത് അസർ ബാങ്ക് വിളിച്ചത് മുതൽ മഗ്‌രിബ് ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ. എന്തിൻ്റെ സമയം? അസറിൻ്റെ സമയം. ഇവിടെ ഹനഫി മദ്ഹബിലെ ചില വ്യത്യാസങ്ങളുണ്ട്. അതായത് ഹനഫി മദ്ഹബുകാരായ ഇടുക്കി, അതുപോലെ പത്തനംതിട്ട, തിരുവനന്തപുരം, അതുപോലെ തന്നെ പാലക്കാട്, തമിഴ്നാടുള്ള പല പ്രദേശത്ത്, കന്യാകുമാരി ഭാഗത്തൊക്കെ താമസിക്കുന്ന ഒരുപാട് പേര് നമ്മുടെ വീഡിയോ കാണുന്നവരാണ്. അവരൊക്കെ ചിലപ്പോൾ ഹനഫി മദ്ഹബ്, കോട്ടയം ജില്ലക്കാർ ഹനഫി മദ്ഹബുകാരായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ടൈം, അതായത് ളുഹ്ർ നമസ്കാരത്തിൻ്റെ സമയം സൂര്യൻ മധ്യത്തിൽ നിന്നും തെറ്റിയത് മുതൽ ഒരു വസ്തുവിൻ്റെ നിഴൽ അതിൻ്റെ ഇരട്ടിയാകുന്നത് വരെയാണ്. ഷാഫി മദ്ഹബിൽ അതിനോളമാകുന്നത് വരെ, എന്നാൽ ഹനഫി മദ്ഹബിൽ അതിൻ്റെ ഇരട്ടിയാകുന്നത് വരെയാണ്. അതായത് നിങ്ങളെ സംബന്ധിച്ചിടത്തോളം നിങ്ങളുടെ ളുഹറിൻ്റെ സമയം മുതൽ അസർ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയാണ് നിങ്ങളുടെ ളുഹറിൻ്റെ സമയം. അതൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മതി. ഇനി മഗ്‌രിബിൻ്റെ സമയം, മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയം തുടങ്ങുന്നത് സൂര്യൻ പൂർണ്ണമായും മറഞ്ഞത് മുതൽ ചുവന്ന ശോഭ മായുന്നത് വരെ, ആകാശത്ത് ആ ചുവന്ന കളറുണ്ടല്ലോ, ആ ചുവന്ന കളറ് മായുന്നത് വരെയാണ് മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയമെന്ന് ഒരു അഭിപ്രായം പണ്ഡിതന്മാരുടെ. ചില പണ്ഡിതന്മാർ പറയുന്നു മഗ്‌രിബിൻ്റെ ബാങ്ക് വിളിച്ചത് മുതൽ ഇശായിൻ്റെ ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെ ഉണ്ട്. ഇതൊരു മറ്റൊരഭിപ്രായം. വേറെ ചില അഭിപ്രായം, മഗ്‌രിബ് ബാങ്ക് വിളിച്ചത് മുതൽ 3 റക്അത്ത് മഗ്‌രിബ് ബാങ്ക് വിളിച്ചു, അതിനുശേഷം 3 റക്അത്ത് മഗ്‌രിബ് നമസ്കാരവും അതിനുശേഷം 2 റക്അത്ത് സുന്നത്ത് നിസ്കാരവും നിർവഹിക്കുന്ന സമയം വരെയാണ് എന്തിൻ്റെ സമയം? മഗ്‌രിബ് നമസ്കാരത്തിൻ്റെ സമയം. എന്നാലും ഏറ്റവും അഫ്ളലായ ഈ പറയപ്പെട്ട നിസ്കാരങ്ങളിലൊക്കെ ഏറ്റവും അഫ്ളലായ സമയം എന്ന് പറഞ്ഞാൽ ഏറ്റവും ശ്രേഷ്ഠമായ സമയം ആ നിസ്കാരത്തിൻ്റെ ബാങ്ക് വിളിച്ചതിന് തൊട്ടുടനെയാണ്. ഇപ്പോൾ ളുഹ്ർ നമസ്കാരത്തിൻ്റെ ഏറ്റവും ഖൈറായ ഒരു സമയം ളുഹ്ർ ബാങ്ക് വിളിച്ചതിൻ്റെ തൊട്ടുടനെയാണ്. അസറിൻ്റേതും തൊട്ടുടനെ, മഗ്‌രിബിൻ്റെ തൊട്ടുടനെ, ഇശാഇൻ്റെ തൊട്ടുടനെ, സുബഹിയുടെയും തൊട്ടുടനെ. അതായത് ഏത് ബാങ്കാണോ വിളിക്കുന്നത് ആ ബാങ്ക് വിളിച്ച് നമ്മൾ ദുആ ചെയ്ത് അതിന് മുമ്പുള്ള രണ്ടരക്കാലത്ത് സുന്നത്ത് കൂടി നിസ്കരിച്ച് ഉടൻ തന്നെ ഫർദ് നിസ്കരിക്കലാണ് ഏറ്റവും നല്ല സമയം. ഇനി ഇശാഇൻ്റെ സമയം മഗ്‌രിബിൻ്റെ സമയം കഴിഞ്ഞത് മുതൽ ഫജ്റുസ്വാദിക്ക് വെളിവാകുന്നത് വരെ, അതായത് ഇശാഇൻ്റെ ബാങ്ക് വിളിച്ചത് മുതൽ സുബഹി ബാങ്ക് വിളിക്കുന്നതിന് തൊട്ട് മുമ്പ് വരെയുള്ള സമയം ആണ് എന്തിൻ്റെ സമയം? ഇശാ നിസ്കാരത്തിൻ്റെ സമയം. ഇനി സുബഹി നമസ്കാരത്തിൻ്റെ സമയമോ ഫജ്റുസ്വാദിക്ക് വെളിവായത് മുതൽ ഉദയം വരെയാണ്. ഉദയം വരെ, ബാങ്ക് വിളിച്ച മുതൽ ഉദയം വരെ. ഇപ്പോൾ ഈ ഒരു സമയത്ത് ഇപ്പോൾ നമ്മുടെ പള്ളിയിൽ, ഞാൻ എൻ്റെ പള്ളിയിലൊക്കെ സുബഹി ബാങ്ക് വിളിക്കുന്നത് 5:03-നാണ്. 5:03 സുബഹി ബാങ്ക് വിളിക്കും. ഏകദേശം 6:20 ആകുമ്പോൾ, 6:15 കഴിഞ്ഞ് 6:20 ആകുമ്പോൾ സൂര്യൻ ഉദിക്കും. അപ്പോൾ സുബഹിയുടെ സമയമെന്ന് പറഞ്ഞാൽ 5:03 ബാങ്ക് വിളിച്ചത് മുതൽ 6:20 സൂര്യൻ ഉദിക്കുന്നത് വരെയാണ് സുബഹി നമസ്കാരത്തിൻ്റെ സമയം. അത് കഴിഞ്ഞാൽ പിന്നെ ഖളാ ആയി പോകും. പ്രവാസികളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. രാത്രിയൊക്കെ വർക്ക് കഴിഞ്ഞ് വന്ന് ഒരൊറ്റ കിടത്തമാണ്, സുബഹി പലപ്പോഴും നിസ്കരിക്കാറില്ല. പല ആളുകളും പറയാറുണ്ട്, ഉസ്താദ് ഗൾഫിലൊക്കെയാണ്, നല്ല ജോലിയൊക്കെ ഉണ്ട്, പക്ഷേ എന്താണ് സമ്പത്ത് കൈ നിൽക്കുന്നില്ല, ഒരു ബർക്കത്തില്ല. ബർക്കത്തില്ലാത്തതിൻ്റെ കാരണം ഇത് തന്നെയാണ് എന്ന് സുബഹി നമസ്കാരം ഖളാ ആക്കിയിട്ട് കിടക്കുക. അത് ആണാവട്ടെ പെണ്ണാവട്ടെ എല്ലാവരും ശ്രദ്ധിക്കണം. ചില മോശം പ്രവൃത്തി ചെയ്യുന്ന ആളുകളുണ്ട്, സ്ത്രീകളാണ് കൂടുതലും അങ്ങനെ ചെയ്യുന്നത്. മോശം പ്രവൃത്തി എന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യാതിരിക്കലാണ് വേണ്ടത്. മഹത്തുക്കൾ പറയുന്നു, ഒരാൾ ളുഹ്ർ നമസ്കാരം നിസ്കരിച്ചില്ല, അയാളിങ്ങനെ പിന്തിപ്പിച്ച് പിന്തിപ്പിച്ച് അസർ ബാങ്ക് വിളിക്ക് 4 മണിക്ക് അസർ ബാങ്ക് ആണെങ്കിൽ 3:55 തന്നെ പെട്ടെന്ന് വുളു എടുത്ത് നേരെ മുസല്ല വിരിച്ച് അങ്ങോട്ട് നിസ്കരിക്കുകയാണ്. ഒന്നുകിൽ ആ ളുഹ്ർ നിസ്കാരം നിസ്കരിക്കുന്നതിൻ്റെ ഇടയിലോ അല്ലെങ്കിൽ ളുഹ്ർ നിസ്കാരം നിസ്കരിച്ച ഉടനെയോ അസർ ബാങ്ക് വിളിക്കും, അസറും കൂടി നിസ്കരിച്ചിട്ട് പോകും. ളുഹറും അസറും കൂടി ഒന്നിച്ച് നിസ്കരിക്കാൻ വേണ്ടി മനഃപൂർവ്വം പിന്തിപ്പിക്കുന്ന ആളുകളുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിക്കണേ, അത് ഗുരുതരമാണ്. എങ്ങാനും അത് നിസ്കാരം ഖളാ ആയി പോയാൽ അതിന് ഗുരുതരമായ ശിക്ഷയുണ്ട്. അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാവട്ടെ, ആമീൻ. അപ്പൊ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിക്കണം. പിന്നെ പല ആളുകളും ചോദിക്കാറുണ്ട്, ഉസ്താദെ ഖളാ എന്നുള്ള സംഭവമുണ്ടോ? ളുഹ്ർ നിസ്കാരം നിസ്കരിക്കാൻ പറ്റിയില്ല, നിസ്കരിക്കാൻ പറ്റാത്ത നിസ്കാരം ഖളാ വീട്ടേണ്ട കാര്യമുണ്ടോ? അങ്ങനെ ഇസ്ലാമിൽ ഖളായുണ്ടോ? ഉണ്ട്, ഇസ്ലാമിൽ ഖളാ ഉണ്ട്. അങ്ങനെ ചില ആളുകൾ സംശയം ചോദിച്ചതുകൊണ്ടാണ് ഞാനത് പറയുന്നത്. ഇസ്ലാമിൽ ഖളാ ഉണ്ട്. അതായത് നമുക്ക് പ്രായപൂർത്തിയായത് മുതൽ ഏതൊക്കെ നിസ്കാരങ്ങൾ ഖളാ ആയിട്ടുണ്ടോ അത് മുഴുവനും നമ്മൾ ഖളാ വീട്ടൽ നിർബന്ധമാണ്, നിർബന്ധമാണെന്നാണ്. ആ കാര്യം പലപ്പോഴും ആരും ശ്രദ്ധിക്കാറ്. എത്രയോ ഉമ്മമാര് അല്ലെ, എത്രയോ ഉപ്പമാർക്ക് ആ ചെറുപ്രായത്തിലൊക്കെ അവരൊക്കെ ദീനുമായിട്ട് വലിയ ബന്ധമില്ലാതിരുന്നിട്ട് നിസ്കാരമൊന്നും ക്ലിയർ ആയിരുന്നില്ല, ഇപ്പോൾ ഒരു 10-40 വയസ്സായപ്പോഴാണ് ഇതിൻ്റെ ഗൗരവം മനസ്സിലായത്. എങ്കിൽ നിങ്ങൾ ആ പണ്ടുള്ള കാലത്ത് നിസ്കരിക്കാത്ത നിസ്കാരമൊക്കെ ഖളാ വീട്ടണം. ഖളാ വീട്ടുമ്പോൾ നിയ്യത്ത് വെക്കേണ്ടത് എങ്ങനെ? എനിക്ക് മുമ്പ് ഖളാ ആയി പോയ ളുഹ്ർ നമസ്കാരം 4 റക്അത്ത് കിബിലക്ക് മുന്നിട്ട് അല്ലാഹു തആലയ്ക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, അല്ലാഹു അക്ബർ. ഈ ഖളാ വീട്ടുക എന്ന് പറയുമ്പോൾ വലിയ ആനക്കാര്യം എന്നാണ് എന്ന് ചിന്തിക്കേണ്ട, വളരെ സിമ്പിളാണ്. സുബ്ഹി നിസ്കാരം നിസ്കരിക്കാൻ പറ്റിയില്ല, നമ്മൾ എഴുന്നേറ്റപ്പോൾ 7 മണിയായി, അതായത് സുബ്ഹി നിസ്കാരം ഖളാ ആയി. എങ്കിൽ സുബ്ഹി നിസ്കാരം വേഗത്തിൽ തന്നെ ഖളാ വീട്ടണം. എങ്ങനെയാണ് ഖളാ വീട്ടേണ്ടത്? വേറെ ഒന്നുമില്ല, സാധാരണ നിസ്കാരം പോലെ തന്നെയാണ്, നിയ്യത്തിൽ വ്യത്യാസമുണ്ട്. അതേത് നിസ്കാരമാണെങ്കിലും നിയ്യത്തിൽ ഖളാ വീട്ടുമ്പോൾ വ്യത്യാസമുണ്ട്. ഇപ്പോൾ 4 റക്അത്ത് ളുഹ്ർ നമസ്കാരം ഖളാ ആയി കിബിലക്ക് മുന്നിട്ട് അല്ലാഹു തആലാക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു. 2 റക്അത്ത് സുബ്ഹി നമസ്കാരം ഖളാ ആയി അല്ലാഹു തആലാക്ക് വേണ്ടി കിബിലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. അങ്ങനെ നിയ്യത്ത് ഖളാ ആയി എന്നൊരു വാക്ക് അവിടെ വരണം. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി ചില ആളുകൾ സംശയം കൊണ്ടുവന്നത്, ഉസ്താദെ ഞങ്ങൾ ളുഹ്ർ നിസ്കാരം നിസ്കരിക്കുകയാണ്, ളുഹ്ർ നിസ്കാരം നിസ്കരിക്കാൻ വേണ്ടി കൈകെട്ടി ഫാത്തിഹ ഓതി, സൂറത്ത് ഓതി, റുകൂഅ് ചെയ്തു, ഇഅ്തിദാൽ ചെയ്തു, സുജൂദിലേക്ക് പോയി. അതായത് ഒന്നാമത്തെ റക്അത്തിൽ സുജൂദിൽ ചെന്നപ്പോൾ അസറിൻ്റെ ബാങ്ക് വിളിച്ചു, എങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യും? അല്ലെങ്കിൽ ളുഹ്ർ നിസ്കരിച്ചു കൊണ്ടിരിക്കുന്നു, രണ്ടാമത്തെ റക്അത്തിൽ അസർ ബാങ്ക് വിളിക്കുന്നു, അതായത് അത്രയും സമയമായി എന്ന് അർത്ഥം. എങ്കിൽ നിസ്കാരം മുറിക്കണോ? ബാങ്കിൻ്റെ ഇജാബത്ത് മറുപടി കൊടുക്കേണ്ട കാര്യമുണ്ടോ എന്ന് ചോദിച്ചിരുന്നു. നമ്മൾ നിസ്കരിക്കുന്ന സമയത്താണ് ബാങ്ക് വിളിക്കുന്നതെങ്കിൽ നിസ്കാരം മുറിക്കേണ്ട കാര്യമൊന്നുമില്ല. നമ്മൾ എന്ത് ചെയ്യുക? ആ നിസ്കാരം തുടർത്തിക്കൊണ്ടു പോവുക. നിസ്കാരത്തിന് ശേഷം ബാങ്കിൻ്റെ ഇജാബത്തും ബാക്കിയുള്ള ദുആയും പറഞ്ഞാൽ മതി. ഇനി ചില ആളുകൾ ചെയ്യുന്നത്, ഉസ്താദെ ഇപ്പോൾ 2 റക്അത്ത് സുബ്ഹി നമസ്കാരം ഖളാ ഉണ്ടെന്ന് വിചാരിക്കാം. അപ്പോൾ നമ്മൾ ഖളാ ആയിട്ട് നിസ്കരിക്കുകയാണെങ്കിൽ അത് 3 റക്അത്തായിട്ട് കൂട്ടി നിസ്കരിക്കുന്നത് കൊണ്ട് കുഴപ്പമുണ്ടോ? എന്തിനാ ഈ കൂട്ടി നിസ്കരിക്കുന്നത്? അല്ല, സാധാരണ നമ്മളിപ്പോൾ കറണ്ട് ബില്ല് അല്ലെങ്കിൽ വെള്ളത്തിൻ്റെ ബില്ല്, കുടിവെള്ളത്തിൻ്റെ ബില്ലൊക്കെ അടക്കാൻ താമസിച്ചു പോയാൽ അവരൊരു തീയതി നിശ്ചയിച്ചിട്ടുണ്ടാകും, ആ തീയതിയും കൂടി കഴിഞ്ഞു പോയാൽ എന്തടക്കണം? ഫൈൻ അടക്കണം. എന്നതുപോലെ നിസ്കാരം ഖളാ ആയി പോയാൽ ആ നിസ്കാരം ഖളാ വീട്ടുമ്പോൾ എക്സ്ട്രാ ഒരു റക്അത്ത് കൂട്ടി നിസ്കരിക്കണോ എന്ന് ചിലർക്കൊരു സംശയമുണ്ട്. അങ്ങനെയൊന്നുമില്ല. നിസ്കാരം ഏത് സമയത്ത് ഖളാ വീട്ടിയാലും കറക്റ്റ് അതിൻ്റെ റക്അത്ത് തന്നെ നിസ്കരിച്ചാൽ മതിയാകുന്നതാണ്. അപ്പോൾ ഈ കാര്യം മനസ്സിലായല്ലോ. അള്ളാഹു തആല ഇതൊക്കെ ശ്രദ്ധിച്ച് നിസ്കരിക്കാൻ തൗഫീക്ക് തരുമാറാവട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ഇനി നമ്മളെ ഫർളായ നിസ്കാരം, സുന്നത്തായ നിസ്കാരം, അത് ഖളാ ആയ നിസ്കാരമാവട്ടെ അദാ ആയ നിസ്കാരമാവട്ടെ, ഏത് നിസ്കാരം കഴിഞ്ഞാലും ഒരു മനുഷ്യൻ സുബ്ഹാനല്ലാഹ് 33, അൽഹംദുലില്ലാഹ് 33, അല്ലാഹു അക്ബർ 33, അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്ർ 10 പ്രാവശ്യം ഇതൊരാൾ ചൊല്ലിക്കഴിഞ്ഞാൽ അവർക്ക് കിട്ടുന്ന പ്രതിഫലം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, അവൻ്റെ എല്ലാ തെറ്റുകളും അല്ലാഹു പുറത്തു കൊടുക്കും. എത്രത്തോളം? മിസ്ലു സബദുൽ ബഹർ, കടലിൻ്റെ നുരയോളം തെറ്റുകൾ ചെയ്തിട്ടുണ്ടെങ്കിലും കടലിലുണ്ടാകുന്ന പത, നുര, അതിനനുസരിച്ചാണ് അവൻ തെറ്റുകൾ ചെയ്തെങ്കിലും അള്ളാഹു അവനിക്ക് പുറത്തു കൊടുക്കുമെന്ന് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം. മാത്രമല്ല അവനിക്ക് പരിപൂർണമായ ഹജ്ജത്തൻ മഖ്ബൂല, വ മബ്റൂറ, അവനിക്ക് പരിപൂർണമായ മഖ്ബൂലായ മബ്റൂറായ ഒരു ഹജ്ജിൻ്റെ പ്രതിഫലം കൂടി അള്ളാഹു തരുമെന്ന് നബി തങ്ങളുടെ ഹദീസിൽ കാണാം. എന്താ ചെയ്യേണ്ടത്? എല്ലാ ഫർളായ സുന്നത്തായ നമസ്കാരങ്ങൾക്ക് ശേഷം, പ്രത്യേകിച്ച് ഫർള് നമസ്കാരങ്ങൾക്ക് ശേഷം എന്ത് 33 പ്രാവശ്യം സുബ്ഹാനല്ലാഹ്, 33 പ്രാവശ്യം അൽഹംദുലില്ലാ, 33 പ്രാവശ്യം അല്ലാഹു അക്ബർ, 10 പ്രാവശ്യം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ദിക്റും കൂടി പറയാൻ മറക്കരുത്. പിന്നെ ഏത് നിസ്കാരത്തിലും നമ്മൾ സുജൂദിൻ്റെ രണ്ട് സുജൂദുകളുടെ ഇടയിലുള്ള ഇരുത്തമുണ്ടല്ലോ, ആ രണ്ട് സുജൂദുകളുടെ ഇടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പറയുന്ന ഒരു 7 കാര്യമുണ്ട്. അത് നമ്മൾ ഇൻഷാ അല്ലാഹ് ഇന്ന് തന്നെ അതിൻ്റെ അർത്ഥമൊക്കെ ഒന്ന് മനസ്സിലാക്കിയിട്ട് നാളെ മുതൽ നിസ്കരിക്കുന്ന സമയത്ത് ഈ ഒരു ദുആ പറയുമ്പോൾ ഈ അർത്ഥമൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട് നല്ല ആത്മാർത്ഥതയോടുകൂടി വേണം പറയാൻ. 7 കാര്യങ്ങളാണ് നമ്മൾ ചോദിക്കുന്നത്. എന്താ നമ്മൾ ഓരോ സുജൂദിൻ്റെയും ഇടയിലുള്ള ഇരുത്തത്തിൽ നമ്മൾ പറയുന്നു? റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. അല്ലെ, 7 കാര്യം. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. 7 കാര്യം ചോദിക്കുന്നുണ്ട്. എന്താ ചോദിക്കുന്നത്? അല്ലാഹുവേ, എൻ്റെ പടച്ചവനെ, എൻ്റെ പാപങ്ങൾ നീ പുറത്തു തരണേ അല്ലാ, എനിക്ക് നീ കരുണ ചെയ്യണേ അല്ലാ, എൻ്റെ ന്യൂനതകൾ നീ പരിഹരിച്ചു തരണേ അല്ലാ, എന്നെ നീ ഉയർത്തണേ അല്ലാ, എനിക്ക് നീ ആഹാരം തരണേ അല്ലാ, എന്നെ നീ നേർവഴിയിലാക്കണേ അല്ലാ, എനിക്ക് നീ സൗഖ്യം നൽകണേ അല്ലാ. പടച്ച റബ്ബേ, നമുക്ക് ദുന്യാവിലും ആഖിറത്തിലും ഖബറിലും മഹ്ശറയിലും വേണ്ട എല്ലാ കാര്യങ്ങളും നമ്മൾ ചെറിയൊരു ദുആയിൽ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഈ ഒരു ദുആ നിസ്കാരത്തിലല്ലാത്ത സമയത്ത് നമുക്ക് പറയാം. ഏതാണ് 7 കാര്യം? റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഒന്നുകൂടി എല്ലാവരും ഒന്നിച്ച് പറഞ്ഞേ, എല്ലാവരും ഒന്നിച്ചൊന്ന് പറഞ്ഞേ. റബ്ബി ഗ്ഫിർലി വർഹംനി വജ്ബുർനി വർഫഅനി വർസുഖ്നി വഹ്ദിനി വആഫിനി. ഈ 7 കാര്യം ഒരിക്കലും നമ്മൾ മറന്നു പോകരുത്. ചില ആളുകൾ ഒന്നാമത്തെ സുജൂദിൽ നിന്നും എഴുന്നേറ്റിരുന്നു ഒരൊറ്റ പോക്കാണ്. അവിടെ ഈ ഒരു ദുആ പറയാനൊന്നും പലപ്പോഴും ആളുകൾ മെനക്കെടാറില്ല. പക്ഷേ ഈ ദുആഇൻ്റെ അർത്ഥം മനസ്സിലാക്കിയാൽ നമ്മൾ ഒരിക്കലും പിന്നെ ഇത് ഒഴിവാക്കൂല. വല്ലാത്ത ശ്രേഷ്ഠതയുള്ള ദുആയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമസ്കാരവുമായി ബന്ധപ്പെട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. അതുപോലെ niskaram ഖളാ ആകുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ, പിന്നെ നിസ്കാരത്തിന് ശേഷം ഒരു കാര്യം ചെയ്താൽ എന്താണ് പ്രതിഫലം? അള്ളാഹു തആല അവൻ്റെ പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമെന്നാണ്. മാത്രമല്ല, ഒരു മനുഷ്യൻ അവൻ 7 കാര്യങ്ങൾ ഒരിക്കലും നിസ്കാരത്തിൽ മറന്നു പോവാതെ അള്ളാഹിനോട് ചോദിക്കണമെന്നാണ്. അതൊക്കെയാണ് നമ്മൾ പറഞ്ഞത്. ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ അമൽ ചെയ്യാൻ എനിക്കും നിങ്ങൾക്കും അള്ളാഹു തൗഫീക്ക് തന്ന് അനുഗ്രഹിക്കുമാറാവട്ടെ. ഹലാലായ മുറാദുകൾ അള്ളാഹു ഹാസിലാക്കട്ടെ. വേദനകളും വിഷമങ്ങളും സങ്കടങ്ങളും ദുഃഖങ്ങളും അള്ളാഹു മാറ്റിത്തരുമാറാവട്ടെ. എല്ലാ പ്രതിസന്ധികളിൽ നിന്നും അള്ളാഹു നമുക്ക് ഖൈറ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.